നമസ്കാരം. ഇന്ന് Kerala രാഷ്ട്രീയം ചുരുങ്ങി നിൽക്കുന്നത് നിലമ്പൂർ എന്ന ഏക പ്രദേശത്തേക്കാണ്. നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഇന്ത്യ മഹാരാജ്യം മുഴുവൻ തന്നെ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പായി മാറിക്കഴിഞ്ഞു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. Kerala ത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ആവേശകരമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിലേക്ക് കൂടി നിലമ്പൂർ ശ്രദ്ധിക്കപ്പെടുന്നു, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ശ്രദ്ധിക്കപ്പെടുന്നു എന്നതാണ് വസ്തുത. ഒരു ചതുഷ്കോണ മത്സരമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. പ്രധാനമായും മത്സരിക്കുന്നത് രണ്ട് മുന്നണികളാണ്, LDFും UDFും. പക്ഷേ അവർക്ക് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് PV Anwar എന്ന മുൻ LDF MLAയും അതേപോലെ തന്നെ NDAയുമുണ്ട്. പക്ഷേ പ്രവചനാതീതമാണ് കാര്യങ്ങൾ. അൻവർ ഇന്നലെയും പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കമൻറ്റ് തനിക്ക് 75,000 വോട്ടോളം ലഭിക്കും എന്നാണ്. അത് ഒരു പക്ഷേ അൻവറിൻ്റെ ദിവാസ്വപ്നമാണോ എന്ന് നമുക്ക് ഇപ്പോൾ തോന്നാം. പക്ഷേ അൻവർ ചില്ലറക്കാരനല്ല എന്ന് LDFനും UDFനും NDAക്കും അറിയാം. നമ്മൾ പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അൻവർ പ്രധാനമായും കളത്തിലിറങ്ങിയത് LDFുമായുള്ള ബാന്ധവം ഉപേക്ഷിച്ച് തൃണമൂൽ Congress രൂപീകരിച്ചതും അതേപോലെ തന്നെ തൃണമൂൽ സ്ഥാനാർത്ഥിയായും സ്വതന്ത്രനായും രണ്ട് പത്രികകൾ നൽകിയതിൽ തൃണമൂൽ Congress സ്ഥാനാർത്ഥിയായുള്ള പത്രിക അത് തള്ളിപ്പോയിരുന്നു. കാരണം തൃണമൂൽ Congress Kerala ത്തിൽ രജിസ്റ്റേർഡ് പാർട്ടിയല്ല എന്നതാണ്. സ്വതന്ത്രനായി PV അൻവറിന് മത്സരിക്കാം. അപ്പോൾ അൻവറിൻ്റെ ചിഹ്നം എന്താണ് എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. പക്ഷേ അൻവർ ഉയർത്തിവിടുന്ന അനുദിനം അനുദിനം ഇന്ന് രാവിലെ തന്നെ ഉയർത്തിവിട്ട ഗുരുതരമായ ആരോപണങ്ങൾ അത് Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിക്കെതിരെയാണ്. Pinarayi Vijayan ഒരു വലിയ നെക്സസിൻ്റെ ഭാഗമാണ് എന്നാണ് PV Anwar ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഇപ്പോൾ പറയുന്നത് Pinarayi Vijayan സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടി BJPയുമായും സംഘപരിവാറുമായും ഒക്കെ ഒരു വലിയ ബാന്ധവം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പ്രധാനമായും നമുക്കറിയാം, പ്രധാനപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ ഉടമയായിട്ടുള്ള മറുനാടൻ മലയാളിയുടെ മാനേജിങ് എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയെ നിരവധി തവണ രക്ഷപ്പെടുത്താൻ പിണറായി വിജയൻ്റെ വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥൻ MR Ajithkumar ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ ആരോപണങ്ങൾ. അതിൽ എത്ര കഴമ്പുണ്ട് എന്നൊന്നും നമുക്ക് വ്യക്തമല്ല. അൻവറിൻ്റെ ആരോപണങ്ങളാണ്. അൻവർ ഇങ്ങനെ വാതോരാതെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം BJP ബാന്ധവമാണ്. പിണറായി വിജയന് BJPയുമായി രഹസ്യധാരണയുണ്ട് എന്ന് PV Anwar പറഞ്ഞു വെക്കുന്നതിൻ്റെ ധ്വനി എന്താണ്? ചില സംശയങ്ങൾ എല്ലാ കോണിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. പിണറായി വിജയന് BJPയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരുപക്ഷെ പാർട്ടി സഖാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും അവർ അംഗീകരിക്കില്ല. അൻവറിൻ്റെ ഈ വാർത്താ സമ്മേളനം നടക്കുന്ന ലൈവ് സ്ട്രീമിങ്ങിൻ്റെയൊക്കെ അടിയിൽ വന്നിട്ട് അൻവറിൻ്റെ പേജിൽ തന്നെ വന്നിട്ട് സൈബർ സഖാക്കൾ പറയുന്നത് വളരെ മോശപ്പെട്ട കമൻറ്റാണ്. അൻവറിനെ അവർ പാടെ അവഗണിക്കുന്നു, അവജ്ഞയോട് തള്ളുന്നു എന്നൊരു തരത്തിലേക്കുള്ള കമൻറ്റുകളൊക്കെയാണ് വരുന്നത്. പക്ഷേ PV Anwar തൊടുത്തുവിടുന്ന ആരോപണം ഏതെങ്കിലും തരത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ സമുദായങ്ങളെ സ്വാധീനിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അത്തരത്തിൽ ന്യൂനപക്ഷ സമുദായങ്ങളെ സ്വാധീനിച്ചാൽ അത് LDFന് ഗുണം ചെയ്യുമോ UDFന് ഗുണം ചെയ്യുമോ എന്നതാണ് മറ്റൊരു പ്രസക്തമായ ചോദ്യം. മുഖ്യമന്ത്രി ഏതായാലും 3 ദിവസത്തോളം നിലമ്പൂരിലെത്തുന്നുണ്ട്. നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് അദ്ദേഹം M സ്വരാജിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. LDFന്റെ മുഴുവൻ ഘടകകക്ഷി നേതാക്കളും ഇപ്പോൾ നിലമ്പൂരിലുണ്ട്. ജനപ്രതിനിധികൾ, മന്ത്രിമാർ ഇവരെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ ഒരു വലിയ ഒരു ഓളമാക്കി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറ്റുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ നമ്മൾ ഒളിമറയില്ലാതെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, PV Anvar Pinarayi BJP ബാന്ധവത്തെ പറ്റിയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതേതെങ്കിലും തരത്തിൽ അവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങളെ സ്വാധീനിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഒരുപക്ഷെ അൻവറിൻ്റെ പ്രസ്താവന ഒരു ചെറിയ കൂട്ടം ന്യൂനപക്ഷ വോട്ടർമാരെയെങ്കിലും സ്വാധീനിച്ചാൽ അത് LDFന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു തലവേദന ചില്ലറയല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ അൻവർ പറഞ്ഞ ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം 75,000 വോട്ട്, സ്വാഭാവികമായും അതിനൊന്നും ഒരു സാധ്യതയില്ല. അൻവർ ഒരു 25,000 വോട്ട് പിടിച്ചാൽ തന്നെ അത് വലിയ ചരിത്രമാകും എന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്ന ഒരു ഘടകമായി മാറും എന്ന തരത്തിലേക്കല്ലാതെ അൻവറിന് അവിടെ വലിയ തോതിലുള്ള ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ എന്നത് ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ ഒന്നുണ്ട്, പിണറായി BJP ബാന്ധവം എന്ന് ആവർത്തിച്ചാവർത്തിച്ച് PV Anwar പറയുന്നത് നിലമ്പൂരിലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു ചലനമുണ്ടാക്കുമോ എന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് നമ്മൾ ഒളിമറയില്ലാതെ ചോദിക്കുന്നത്.